ധീരദേശാഭിമാനികളുടെ പേരുകൊത്തിയ കന്യാകുമാരിയിലെ ത്യാഗമതിൽ രാജ്യത്ത് 100 ഇടങ്ങളിൽ വ്യാപിപ്പിക്കണമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat അഭിപ്രായപ്പെട്ടു. കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിലെ ചക്രാവിഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ ട്രസ്റ്റും വിവേകാനന്ദ കേന്ദ്രവും സംയുക്തമായി നിർമ്മിച്ച ഭാരത് മാതാ ശില്പത്തിന്റെ അനാച്ഛാദനം, സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിക്കുന്ന ആദരാഞ്ജലി ചുമർ ഇവയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. പലതരത്തിലുള്ള ഭാഷ, ജാതി, മതം ഇതൊക്കെയാണ് ഭാരതീയർക്ക് സ്വന്തമായിട്ടുള്ളത്. എങ്കിലും അതിലെല്ലാം ഒരുമയുണ്ട് എന്നത് തന്നെയാണ് ഭാരതീയരുടെ പ്രത്യേകത. നമ്മുടെ സംസ്കാരം ചൈനയുടേതിനേക്കാൾ പുരാതനമാണ്. പക്ഷേ അത് വരും തലമുറയിലേക്ക് എത്തിക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ സംസ്കാരത്തെ നിലനിർത്താൻ ഒരുപാട് ആക്രമണങ്ങളെയാണ് നമ്മൾ ചെറുത്തത്. ബലിദാനികൾ ധാരാളം ഉണ്ടായി. എന്നിട്ടും അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു. ഇതിന് തെളിവാണ് പ്രയാഗ്രാജിലെ ആൽമരം. ബാദുഷമാർ ആക്രമിച്ച് വേരോടെ ഉന്മൂലനം ചെയ്തുവെങ്കിലും ആ ആൽമരം വീണ്ടും തളർത്തു. മരം, കാറ്റ്, ജലം, അഗ്നി ഇവയൊക്കെ പൂജിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അതാണ് പ്രയാഗ്രാജിലും കണ്ടത്, സർസംഘ് ചാലക് പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളെ പ്രമുഖരായ 1040 വ്യക്തികളുടെ പേരുകൾ, അവരുടെ ജനനം, മരണം എന്നിവ ഈ ചുമരിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, മന്നത്ത് പത്മനാഭൻ, കുട്ടിമാളു തുടങ്ങിയവരുടെ പേരുകൾ ഉൾപ്പെടുന്ന സമർപ്പണ വാളിന്റെ പ്രവേശന കവാടത്തിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും പ്രധാനമന്ത്രിയുടെ സന്ദേശം രേഖപ്പെടുത്തിയ ഫലകവും സ്ഥാപിച്ചിട്ടുണ്ട്. ട്രിബ്യൂട്ട് വാൾ എന്ന ആശയം ഇത് ലോകത്ത് ആദ്യത്തേതാണ്. സവിശേഷമായ ഒരു ഐഡിയയാണ്. ചക്രാവിഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഏറ്റെടുത്ത ഈ സംരംഭം തീർച്ചയായും വരും തലമുറകളെ പ്രചോദിപ്പിക്കുന്ന ഒരു ആശയം തന്നെയാണ്. അതിൽ അഭിമാനം കൊള്ളുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണാർത്ഥം കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ പണികഴിപ്പിച്ച ട്രിബ്യൂട്ട് വാൾ രാഷ്ട്രത്തിന് സമർപ്പിച്ച RSS Sarsanghchalak doctor Mohan Bhagwat സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ 1040 ധീരദേശാഭിമാനികളുടെ പേരുകൾ ആലേഖനം ചെയ്ത ട്രിബ്യൂട്ട് വാളിനെ നല്ല ഒരു ആശയമെന്നും അടുത്ത തലമുറയിലേക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവുമൊക്കെ പകരാൻ നമ്മുടെ ധീരദേശാഭിമാനികളുടെ പേരുകൾ ഇങ്ങനെ കൊത്തിവെക്കുന്നത് വളരെ നല്ല ഒരു ആശയം എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ പ്രശംസിച്ചത്. ഇതിൽ മൊയ്തീൻ കുട്ടിയും ഗ്രേസി ആരോണും കെ കേളപ്പനും അടക്കമുള്ള മലയാളികളും ട്രിബ്യൂട്ട് വാളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക സംഭാവനകൾ നൽകിയിട്ടും ചരിത്രത്തിൽ വിസ്മരിക്കപ്പെട്ടവർ ഉണ്ട്. അവർ കൂടി ഈ ട്രിബ്യൂട്ട് വാളിന്റെ ഭാഗമായിരിക്കുകയാണ്. ഇവർ ഏത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് എന്നും അവരുടെ ജീവിതചക്രവും ട്രിബ്യൂട്ട് വാളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വിവേകാനന്ദപുരത്ത് ട്രിബ്യൂട്ട് ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 4-5 മാസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. 2023 സെപ്റ്റംബർ 23-ന് നടന്ന ഭൂമി പൂജാ ചടങ്ങിൽ ശ്രീ പൊൻ രാധാകൃഷ്ണൻ, മുൻ ഭാരത് സർക്കാരിന്റെ ധനകാര്യ ഷിപ്പിംഗ് സഹമന്ത്രി എംബലം ആർ സെൽവം, ബഹുമാനപ്പെട്ട പുതുച്ചേരി നിയമസഭാ സ്പീക്കർ, മറ്റു പ്രമുഖർ എന്നിവർ പങ്കെടുത്തിരുന്നു. ട്രിബ്യൂട്ട് ഭിത്തിയിൽ മാർബിൾ ഗ്രാനൈറ്റ് ഫലകങ്ങളിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഭാരത് മാതായുടെ പ്രതിമയും അതിന്റെ മധ്യത്തിൽ 100 അടി ഉയരമുള്ള ദേശീയ പതാകയും സ്ഥാപിച്ചിട്ടുണ്ട്. 10 അടി ഉയരവും 60 അടി നീളവുമുള്ള മതിലിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര്, അവരുടെ ജീവിതകാലം, അവർ ഉൾപ്പെട്ട സംസ്ഥാനം തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭിത്തിയുടെ ഓരോ വശത്തും ഭാരതത്തിന്റെ ദേശീയ ചിഹ്നം, അതായത് 4 സിംഹങ്ങളുടെ ചിഹ്നം ഉള്ള ഒരു തൂണും ഓഡിയോ, വിഷ്വൽ അല്ലെങ്കിൽ രേഖാമൂലമുള്ള ഫോർമാറ്റുകൾ ആക്സസ് ചെയ്തിട്ടുണ്ട്. അത് ആക്സസ് ചെയ്യാൻ ഒരു സ്കാൻ ചെയ്യാവുന്ന ഒരു QR കോഡും സഹിതമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും കഥകൾ വിവരിക്കുന്നു. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ആപ്പുണ്ട്. ഈ ആപ്പ് വഴി വിദ്യാർത്ഥികൾക്ക് 12 വ്യത്യസ്ത ഭാഷകളിൽ ഈ വിശദാംശങ്ങളിലേക്ക് ആക്സസ് ലഭിക്കും. ഭാരതത്തിന്റെ 75-ാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണയ്ക്കായി ചെന്നൈ ആസ്ഥാനമായുള്ള NGO ആയ ചക്രാവിഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ ട്രസ്റ്റാണ് നിർമ്മാണം ഏറ്റെടുത്തത്. ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള 75 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആദരാഞ്ജലികളുടെ നിർമ്മാണം ഈ സംരംഭത്തിൽ ഉൾപ്പെടുന്നു. News desk Karma News.